സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുകയാണ്. കമലേഷ്, ശരിക്കും ചൂടിനൊരാശ്വാസം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു മഴ മുന്നറിയിപ്പ്. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ആ, തുളസി, ഒരു ഇടവേളയ്ക്ക് ശേഷം, അതായത് തുളസി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു ആ, ഉഷ്ണ ആ, അന്തരീക്ഷമായിരുന്നു പൊതുവെ സംസ്ഥാനത്ത് നിലനിന്നിരുന്നത്. ആ, വല്ലാത്ത നില- നിലയിലുള്ള ഒരു വല വരൾച്ച സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ, കഴിഞ്ഞ ഒരു ഒരാഴ്ച കാലത്തേക്കുള്ള ഒരു മുന്നറിയിപ്പ്, മഴ മുന്നറിയിപ്പ് ആ, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വകുപ്പ് അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ആ, രണ്ട് ജില്ലകളിൽ, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ആ, ഒറ്റപ്പെട്ട ആ, ചിലയിടങ്ങളിൽ ആ, ഇടിമിന്നലോട് കൂടിയുള്ള മഴ ഉണ്ടാകാനുള്ള സാധ്യതയും ആ, പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ആ, ഏതായാലും തിരുവനന്തപുരത്തെ സാഹചര്യം നേരത്തെ തന്നെ ഈ വർഷകാല ആരംഭത്തിലും അതുപോലെ തന്നെ മറ്റ് ഓഗസ്റ്റ്, ആ, ജൂലൈ മാസങ്ങളിലടക്കം എല്ലായിടത്തും സംസ്ഥാനത്ത് ആകെ ഏ, മലബാർ മേഖലകളിലും ഈ മലയോര മേഖലകളിലും ആകെ നല്ല മഴ ലഭിച്ചിരുന്ന ഘട്ടത്തിലെല്ലാം ആ, തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ മഴ കുറവായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഈ ഈ ഈ സമയത്ത് ആ, ഒരു അലേർട്ട് പ്രഖ്യാപിക്കുമ്പോഴും ഒരു മഴ മഴ മുന്നറിയിപ്പ് നൽകുമ്പോഴും അത് തിരുവനന്തപുരം ആ, ജില്ലയില്ല. തിരുവനന്തപുരത്ത് കടുത്ത ചൂട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ആ, അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ മഴ ആ, മാറിയതോടുകൂടി അല്ലെങ്കിൽ ആ, മഴ ഈ ഈ ഈ ആ, വർഷകാലത്തിൽ ആവശ്യമായ ആ, അല്ലെങ്കിൽ നേരത്തെ ലഭിച്ചിരുന്ന അത്രത്തോളം മഴ ലഭിച്ചിട്ടില്ല സംസ്ഥാനത്തിന് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വൈദ്യുതി മേഖലയിലാകെ ഒരു പ്രതിസന്ധി രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഡാമുകളിൽ ആ, വെള്ളം ആ, ആ, ക്രമാതീതമായി താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആവശ്യത്തിന് വെള്ളമില്ലാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ആ, പവർ കട്ട് അടക്കം, ആ, ലോഡ് ഷെഡിംഗ് അടക്കം ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമോ എന്നൊരു ആശങ്കയിലാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മഴ മുന്നറിയിപ്പ്, ചെറിയ തോതിലെങ്കിലും മഴ ലഭിക്കും, ആ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയുണ്ടാകും എന്നുള്ള തരത്തിലുള്ള മുന്നറിയിപ്പ് വരുന്നത് എന്നുള്ളതാണ്. ഈ ചൂടിന് അല്പം ആശ്വാസം ആ, ലഭിക്കും എന്നതിനൊപ്പം തന്നെ ഈ ഡാമുകളിൽ വെള്ളം നിറയുകയും വൈദ്യുതി ഉൽപാദനം ആ, നേരെ നേ- നേരത്തെ ഉള്ളതുപോലെ തന്നെ സജീവമായി ആ, നടക്കും എന്നതടക്കം.